ഹലോ ഗൈസ്, ഇന്ന് വന്ന വാർത്തയാണ് ഞാൻ വായിക്കുന്നത്. ഷാർജയിൽ മലയാളി യുവതി അതുല്യ ജീവനൊടുക്കിയതിന് പിന്നാലെ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി ഭർത്താവ് സതീഷും രംഗത്തെത്തി. അത് പോയി, ഞാനും പോണു എന്നാണ് സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. താൻ തന്നെയാണ് പോസ്റ്റിട്ടതെന്ന് സതീഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. athulyayude മരണത്തിന് പിന്നാലെ താനും ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് സതീഷ് പറഞ്ഞു. പുതിയ ജോലിക്ക് പോകാനിരിക്കെയാണ് അതുല്യയെ ഇന്നലെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നുവെന്നും തിരികെ എത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ അതുല്യയെ കണ്ടതെന്നും സതീഷ് പറഞ്ഞു. 3 പേർ പിടിച്ചാൽ അനങ്ങാത്ത കട്ടിൽ പൊസിഷൻ മാറിക്കിടക്കുന്നത് പിന്നീടാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നുമാണ് സതീഷ് പറയുന്നത്. അതുല്യയ്ക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം താൻ ചെയ്തിരുന്നുവെന്നും പുറത്തു പോയി തിരിച്ചു വന്നപ്പോഴാണ് ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടതെന്നും സതീഷ് പറഞ്ഞു. താൻ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കാറുണ്ടെന്നും അതുല്യ തൂങ്ങി മരിച്ച അതേ ഫാനിൽ താനും തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതായും സതീഷ് പറഞ്ഞു. ഷാർജയിലെ ഫ്ളാറ്റിനുള്ളിലാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സതീഷിന്റെ ക്രൂര പീഡനത്തെ തുടർന്നാണ് മകൾ മരിച്ചതെന്നായിരുന്നു യുവതിയുടെ കുടുംബം ആരോപിച്ചത്. സതീഷിനെതിരെ യുവതിയുടെ കുടുംബം ചവറ തെക്കുംഭാഗം പോലീസിൽ നൽകിയ പരാതിയിൽ കൊലപാതക കുറ്റത്തിന് കേസെടുത്തു. എന്താ ചെയ്യുക, ഓരോ പെൺകുട്ടികൾക്കും ഓരോരോ അവസ്ഥയാണ്. ഇങ്ങനെ പെൺകുട്ടികൾ ഇങ്ങനെ ഓരോ എങ്ങനെയായാലും വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാകും. ഭർത്താവിൻ്റെ ഓരോ ക്രൂരപീഡനം, അമ്മായിയമ്മൻ്റെ ക്രൂരപീഡനം, പെങ്ങന്മാരെ ക്രൂരപീഡനം, ഇങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഈ ഇങ്ങനെ മരിക്കാനിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ശരിക്കും തോറ്റു പോകുകയാണെന്ന് അവരറിയുന്നില്ല. ശരിക്കും നമ്മൾക്ക് എങ്ങനെയായാലും നമ്മൾക്ക് മനസ്സാണ് നമ്മുടെ ഏറ്റവും പ്രാധാന്യം. ഈ മനസ്സ് തകർന്നാൽ പിന്നെ നമ്മൾ എന്തും ചെയ്തു പോകും, ലോകത്ത് ജീവിക്കണ്ടെന്ന് തന്നെ തോന്നുപോകും. പക്ഷേ ഈ മനസ്സ് ഒന്ന് പാകപ്പെടുന്നത് വരെ ഒന്ന് പിടിച്ചു നിൽക്കാൻ ചിലർക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ ചിലർ അത് കഴിഞ്ഞ് ജീവിതത്തെ ഒന്ന് നല്ല രീതിയിൽ കണ്ട് മുന്നോട്ട് പോകും. അവർക്കാണ് വിജയം ഉണ്ടാവുക. എന്റെയൊക്കെ അനുഭവത്തിൽ ഞാനൊക്കെ ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ ഒരുപാട് വേദനിച്ച് മരണത്തിൽ വരെ എത്തിപ്പെടുന്നു എന്നുള്ള ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. പിടിച്ചു നിന്നവരുമുണ്ട്. പക്ഷേ ശരിക്കും നമ്മളെല്ലാവരും ഒന്ന് പിടിച്ച് നിൽക്കുകയാണ് വേണ്ടത്. പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവും, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ മരണത്തിലേക്ക് നയിച്ചാൽ നമ്മൾ ശരിക്കും നമ്മൾ തോറ്റു പോവുകയാണ് ചെയ്യുക. നമ്മൾക്ക് ഈ ലോകത്ത്, ഈ ദുനിയാവിൽ നമ്മൾക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരവസരം ഉണ്ടാക്കുക വേണ്ടത്. നമ്മൾക്ക് ഏതായാലും നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി, ഇനി ജീവിതമല്ല എന്ന് ചിന്തിക്കരുത്. കാരണം നമ്മൾക്ക് ഇതല്ല ജീവിതം, വേറൊരു ജീവിതമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാനുള്ളതാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. ഇങ്ങനെ ഓരോ വേദനിക്കുന്നതും ഒക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായാലും നമ്മൾക്ക് ഇതല്ലല്ലോ ജീവിതം, അടുത്തൊരു ജീവിതം ഉണ്ടല്ലോ എന്നുള്ള നോക്കണം. അടുത്തൊരു നമ്മൾക്ക് പരലോക ജീവിതം ഉണ്ടല്ലോ, ആ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ഇനിയുള്ളത് കാലം നമ്മൾ അങ്ങോട്ടേക്ക് തിരിയാന്നുള്ള ജീവിതം നിൽക്കുകയാണെങ്കിൽ ഓരോ ആൾക്കാർക്കും ഈ ആത്മഹത്യ എന്നുള്ള ചിന്ത തന്നെ വരില്ല. നമ്മൾ ഈ അടുത്തൊരു ജന്മമുണ്ടല്ലോ, അവിടെ നല്ല രീതിയിൽ ജീവിക്കണം. അതല്ല നമ്മളെ ജീവിതമെന്ന് ചിന്തിക്കുക. എന്താ ചെയ്യുക? ഇങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വേദനയാണ് തോന്നുന്നത്. ഇങ്ങനത്തെ ഇങ്ങനെ കേൾക്കുകയാണ് ഓരോ പെൺകുട്ടികളും ഭർത്താവിൻ്റെ പീഡനത്താലും അമ്മായിയമ്മേൻ്റെ പീഡനത്താലും പെങ്ങന്മാരുടെ പീഡനത്താലും ഇങ്ങനെ വേദനിച്ച് മരിക്കുന്നതെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ, സ്വയം ജീവനെടുക്കുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ വേദനയാണ് തോന്നുന്നത്. എല്ലാവരും ഇനി ഒരുപാട് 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 വേദനകളുള്ള പെൺകുട്ടികളുണ്ട്. അവരൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ചിന്തിക്കണം. നമ്മളെല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും ഒഴിവാകുമായിരുന്നു. എന്താ ചെയ്യുക? ഇപ്പോൾ ഇയാളിപ്പോൾ അതുല്യൻ്റെ ഭർത്താവ് സതീശൻ ഒരു തെറ്റും ചെയ്തില്ല എന്നാണ് അയാൾ പറയുന്നത്. അയാൾ ചെയ്തില്ല, അയാൾ തെറ്റ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാൾ എന്താണ് ചെയ്തത്? ചിലപ്പോൾ നിരപരാധിയാണോ അപരാധിയാണോ? അവളെന്തായാലും മരിച്ചത് അയാൾ എങ്ങനെയായാലും കുറ്റമാക്കി ഇതാവില്ലല്ലോ. അയാൾ കുറ്റം ചെയ്തിട്ട് തന്നെയല്ലേ അവൾ ഓരോ വോയിസ് ഇടുക ഇതാക്കിയൊക്കെ ഇങ്ങനെ ചെയ്തത്. ഒരുപാട് വോയിസ് ഇട്ടിട്ടുണ്ട്, അയാളെന്നെ പിന്നെ ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വോയിസുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അയാൾ ചെയ്തിട്ടല്ലേ? ചെയ്യാത്തൊരു മനുഷ്യനെ കുറിച്ച് ആരും അങ്ങനെ പറയില്ല. അതും മരിക്കുന്ന ആ സമയത്ത്, മരിക്കാൻ തുനിയുന്ന ആ സമയത്ത് അയാളോട് അത്രയും ദേഷ്യവും പ്രതികാരവും ഉണ്ടായിട്ടല്ലേ ഇങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞത്. അപ്പോൾ അയാൾ ക്രൂരത ചെയ്തിട്ട് തന്നെയല്ലേ, അല്ലാണ്ടിപ്പോൾ ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയാൻ നിൽക്കില്ലല്ലോ. അപ്പോൾ അയാൾ ഉപദ്രവിച്ചിട്ട് തന്നെ. എന്താ ചെയ്യുക?